നോമ്പുകാലത്ത് സങ്കടവാർത്ത പങ്കുവച്ചുകൊണ്ട് ടി ടി ഫാമിലി. രണ്ടാമത്തെ കൺമണിയെ വരവേൽക്കാൻ ഒരുങ്ങുകയായിരുന്നു ടി ടി കുടുംബം ഫെയിം ഷെഫിയും ഷെമിയും. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞു വന്നെങ്കിലും ജീവനോടെ കിട്ടിയില്ല എന്ന സങ്കടകരമായ വാർത്തയാണ് ഇരുവരും പങ്കുവച്ചത്. ഏവരും ദുആ ചെയ്യണം എന്നും ഷെഫി അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ അവസ്ഥയെ അതിജീവിക്കാൻ രണ്ടാൾക്കും സാധിക്കട്ടെ എന്നാണ് ആരാധകർ പറയുന്നതും. മൂത്ത മകൾ വാവയ്ക്കു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇനി അവളോട് എന്തു പറയും എന്ന് അറിയില്ല. ഷെമി അല്പം ഡിപ്രഷന്റെ അവസ്ഥയിലാണുള്ളത്. എന്താണ് എന്ന് പറയുക എന്നറിയില്ല എന്നാണ് ഷെഫി പറയുന്നത്. പടച്ചോൻ എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും ഉള്ള കരുത്തും നൽകുമാറാകട്ടെ, ആമീൻ എന്നുള്ള പ്രാർത്ഥന പോസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവരുടെ ചാനൽ. ഐഷുവിനെ കൂടാതെ രണ്ട് പെൺമക്കൾ കൂടിയുണ്ട് ഷെമിക്ക്. അല്പം ലേറ്റ് ആയ പ്രഗ്നൻസി ആയതുകൊണ്ടുതന്നെ അത്യാവശ്യം റിസ്ക് ഉണ്ടെന്ന് മുൻപേ തന്നെ ഇവർ പറഞ്ഞതുമാണ്. എന്നാൽ പടച്ചവൻ തന്നു, നമ്മൾ സ്വീകരിക്കുന്നു, ബാക്കി അള്ളാഹു നോക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു ഷെമിയും ഷെഫിയും. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഷെയർ ചെയ്യാനും ഒപ്പം നിൽക്കാനും തന്റെ ജീവിതത്തിൽ തുണ ആയത് സഹോദരങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഐഷുവിന്റെ ഒരു കൂട്ടുവേണം എന്നുണ്ടായി. അത് പടച്ചതമ്പുരാൻ നടത്തി തന്നതിലുള്ള സന്തോഷത്തിൽ ആയിരുന്നു. ഫാമിലി വ്ളോഗേഴ്സാണ് ടി ടി കുടുംബം. ഭാര്യയും ഭർത്താവും മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ വിശേഷമാണ് ഇവർ പങ്കിടുന്നതിൽ കൂടുതലും. ഷെഫിയേക്കാൾ വയസ്സ് കുറഞ്ഞതിന്റെ പ്രായവ്യത്യാസം ഉണ്ട് ഭാര്യ ഷെമിക്ക്. അടുത്തിടെ തങ്ങളുടെ ജീവിതകഥ ഇരുവരും പങ്കുവച്ചിരുന്നു. അന്നു മുതൽ കടുത്ത സൈബർ അറ്റാക്കും ഇരുവരും നേരിട്ടിരുന്നു. ഏകദേശം നാല് വർഷങ്ങൾക്ക് മുൻപാണ് ഷെമി എന്ന യുവതിയെ ഷെഫി വിവാഹം ചെയ്യുന്നത്. ഷെമി അപ്പോൾ രണ്ട് പെൺമക്കളുടെ അമ്മയും ഡിവോഴ്സിയും ആയിരുന്നു. ഡിവോഴ്സായി പതിനാല് വർഷം വീട്ടിൽ നിന്ന ഷെമിക്ക് ഒരു ജീവിതം വച്ച് നീട്ടുകയായിരുന്നു ഷെഫി.